ഈ ഇപ്പോൾ കൊണ്ടുവരുന്ന വിധിയിലെന്താ വരാൻ പോകുന്നത്? അവിടെ ഈ അധികാരങ്ങൾ കലക്ടർക്ക് വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ വഖഫിനെ നിർവീര്യമാക്കും, ഉദ്യോഗസ്ഥന്മാർ ഇതിനെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് വരും. സ്വാഭാവികമായിട്ടും ഇതിനുള്ള സാധ്യതകളെല്ലാം അല്ലേ?
പിന്നെ ഷാഫി എന്നോട് വിളിച്ചിട്ട് പറയാം, അവിടെ ഭൂമി അന്യാധീനപ്പെട്ട് കിടക്കുന്നുണ്ട്, നോട്ടീസ് കൊടുക്കണം. അപ്പോൾ നോട്ടീസ് കൊടുക്കുമ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ അതിൽ വയലൻ്റായി പ്രശ്നമായിട്ട് വരിക. അമിത് മാഷ് അതിൽ ഭൂമി നഷ്ടപ്പെടുന്ന ഒരാളാണ്. നേരെ അമിത് മാഷും അതുപോലെ ആളുകളോടും പോയിട്ട് പറയാം, നിങ്ങളെ ഞങ്ങൾ കൈവിടൂല. അപ്പോൾ ഈ സാധനം അയച്ചു കൊടുത്താരാ? സർക്കാരിൽ നിന്ന് വഖഫ് ബോർഡിലേക്ക്, വഖഫ് ബോർഡിൽ നിന്ന് നോട്ടീസ് അങ്ങോട്ട് കൊടുത്തു. ഞങ്ങളെ ഇറക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല എന്ന് അവിടുന്ന് പറയാം.
വഖഫ് എനിക്ക് തോന്നുന്ന സ്പോട്ട്ലൈറ്റ് നമ്മൾ മുമ്പും ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. വഖഫ് വീണ്ടും ഒരു ചർച്ചയിലേക്ക് വരികയാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മുടെ പാർലമെൻറ്റിലെ ശീതകാല സമ്മേളനം, അതിൽ ഒരു ബില്ലായി ഒരു വഖഫ് ഭേദഗതി ബില്ല് അത്തരം ഒരു ചർച്ചയൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത്ര ധൃതി പിടിച്ച് ഒരു ചർച്ച ഇതിൽ കൊണ്ടുവന്ന് ഒരു നടത്തേണ്ട സാഹചര്യം ഇപ്പോൾ ഉണ്ടോ? എന്താണ് അതിൻ്റെ പിന്നിലെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കുന്നത്?
അല്ല, നമ്മൾ ഈ ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ല് അവതരിപ്പിക്കപ്പെടുന്നൊരു സമയത്ത് നമ്മൾ പോലും എന്താണ് ഈ വിഷയത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു ആന്തരികമായ അല്ലെങ്കിൽ നിഗൂഢമായ പശ്ചാത്തലമെന്നൊന്നും നമ്മളത്ര ചിന്തിച്ചിട്ടുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ വിഷയം കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുകയും കൂടുതൽ അറിയാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് എന്തായാലും വ്യക്തമായിട്ട് തോന്നുന്നൊരു കാര്യം, ഒന്ന്, ഈ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് മുസ്ലിങ്ങളുടെ ഈ രാജ്യത്തെ അവസ്ഥ പഠിച്ച ൻ്റെ ഭാഗമായിട്ട് ഈ വഖഫ് സ്വത്തുക്കളെക്കുറിച്ചുള്ള പരാമർശങ്ങളും വന്നിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് അത്രയും വ്യാപകമായ വഖഫ് സ്വത്തുണ്ട്. അതിൽ വലിയൊരു ഭാഗം അന്യാധീനപ്പെട്ട് കിടക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് മുസ്ലിങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഈ പരിതോപാവസ്ഥ പരിഹരിക്കാൻ ഈ ഒറ്റ കാര്യം, ഇത് തിരിച്ചു പിടിക്കുകയും അതിന് അവരുടെ സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയും ചെയ്താൽ മാത്രം, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങൾ മാത്രം കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഈ രാജ്യത്തുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതാണ്. അപ്പോൾ വളരെ കൃത്യമായ ഒരു ആശയം, ഒരു നിഗമനം അദ്ദേഹം മുന്നോട്ട് വച്ചിരുന്നു. ഇത് ഒരാവശ്യമായി ഉയർന്നു വരികയും മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ ഇത്തരത്തിലുള്ള പിന്നെ ഒരു ചർച്ച ഉയർന്നു വന്ന് അതൊരു ഡിമാൻഡായിട്ട് മാറുകയും ചെയ്താൽ അതിൻ്റെ നെക്സ്റ്റ് സ്റ്റേജ് എന്തായിരിക്കും? അന്യാധീനപ്പെട്ട ഭൂമികൾ തിരിച്ചറിയാൻ, കണ്ടെത്താൻ, പിടിച്ചെടുക്കാനൊക്കെയുള്ള ശ്രമങ്ങളായിരിക്കും. ഇത് ഒരു പക്ഷേ ഇതിലേക്കുള്ള ചെറിയ ചെറിയ, ഇതിപ്പോൾ ഒരുപാട് കേസുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പല സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ 2014 കോടതി തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഈ മറുപക്ഷത്ത് ആരൊക്കെയുള്ളത്? കുറേ കയ്യേറിയിട്ടുള്ള മുസ്ലിങ്ങൾ തന്നെയാണ്, അല്ല നമ്മൾ പറയുന്നില്ല. പക്ഷേ അതൊന്നുമല്ല ഭൂരിപക്ഷ സർക്കാർ സ്ഥാപനങ്ങളും, അതായത് സർക്കാരുകൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, റെയിൽവേ, ആർമി എന്നിങ്ങനെയുള്ള ഇന്ത്യയിലെ വലിയ ഈ സർക്കാരിൻ്റെ അണ്ടറിലുള്ള പലരും ഈ വഖഫ് ഭൂമികൾ കയ്യേറിയിട്ടുണ്ട്. അതിനൊക്കെ എതിരെ കേസ് നടക്കുന്നുണ്ട്. ആ നിലയ്ക്ക് തന്നെയാണ് ഡൽഹിയിലെ 125 എത്രയോ വഖഫ് ഭൂമികൾ തിരിച്ചു പിടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ തിരിച്ചു കൊടുപ്പിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ കോടതി എന്ത് ചെയ്തു, പിന്നെ വിധി പ്രഖ്യാപിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2014 ഈ വഖഫ് ഭൂമികൾ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഒരു ബില്ല് പാസ്സാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. പക്ഷെ അത് ചർച്ച ചെയ്ത ഒടുവിൽ ബില്ല് പാസ്സായില്ല. അത് വീണ്ടും പൊടി തട്ടിയെടുക്കപ്പെടുകയോ അല്ലെങ്കിൽ അത് ചർച്ചയാക്കപ്പെടുകയോ അത് നിയമത്തിലേക്ക് വരികയോ ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അന്നത് നിയമമായിരുന്നെങ്കിൽ ഇന്ന് യഥാർത്ഥത്തിൽ ഈ മൊത്തം ചർച്ചയുടെ സ്വഭാവം മാറുമായിരുന്നു. ഇവിടെ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഒരു സത്യത്തെ പൂർണ്ണമായി മൂടി വയ്ക്കാൻ വേണ്ടിയുള്ള വളരെ നിഗൂഢമായിട്ടുള്ള ശ്രമമാണ് എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്നത്. ഈ വഖഫ് ഭൂമി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതാരെങ്കിലും വാങ്ങിച്ച് മുസ്ലിം കൊടുത്തോ മുസ്ലിങ്ങൾ പിടിച്ചെടുത്ത ഭൂമിയൊന്നുമല്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം അവർക്ക് അള്ളാഹുവിൻ്റെ മേലുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായി, പരലോകത്തിലുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായി അവിടെ തങ്ങൾക്കതിന് പ്രതിഫലം കിട്ടുന്നുള്ള ഉറപ്പുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ ഈ എത്രയോ വരുമാനമുള്ള സ്വത്തുക്കളൊക്കെ ഇത് ചെയ്യുന്നത്.
നീക്കി വെക്കുന്ന
നോക്കുമ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിനെ കുറിച്ച് കേട്ടില്ലേ, ഒരു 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 നേരത്തെ നമസ്കാരം തൻ്റെ ഈ സമ്പത്ത് കാരണം നഷ്ടപ്പെട്ടു എന്ന് തോന്നിയപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു എന്നാണ്, ആ തോട്ടം എന്ത് ചെയ്തു, അവിടെ വഖഫ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അതാണ് മുസ്ലിങ്ങളുടെ ഒരു മനസ്സെന്ന് പറയുന്നത്. ആ നിലയ്ക്ക് മുസ്ലിങ്ങൾ വിട്ടുകൊടുത്ത പള്ളികൾക്ക് അല്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി അതിൻ്റെ അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുത്ത ഭൂമിയാണത്. അത്തരത്തിലുള്ള ഈ ഭൂമികളെ ഉള്ള വരുമാനങ്ങൾ നാളെ മുസ്ലിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയാൽ, അത് അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കപ്പെട്ടാൽ സ്വാഭാവികമായും അത് മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വലിയൊരു കാരണമാകും. ഇതിനെ തടയുക എന്നുള്ളത് എന്തായാലും നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഈ ഇപ്പോൾ കൊണ്ടുവരുന്ന വിധിയിലെന്താ വരാൻ പോകുന്നത്? അവിടെ ഈ അധികാരങ്ങൾ കലക്ടർക്ക് വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ വഖഫിനെ നിർവീര്യമാക്കും, ഉദ്യോഗസ്ഥന്മാർ ഇതിനെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് വരും. സ്വാഭാവികമായിട്ടും ഇതിനുള്ള സാധ്യതകളെല്ലാം അല്ലേ. ഈ ഇത് മുനമ്പത്തുനിന്ന് എടുത്ത് നോക്കുമ്പോൾ നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത വിഷയമുണ്ടല്ലോ, ഇത് പള്ളിയുടെ അല്ല, പള്ളിയുടെ താഴെ പിന്നെ അമ്പലം ഉണ്ടോയെന്നറിയാം. ഇത് നമ്മൾ മുനമ്പത്തേക്ക് ചേർത്ത് വെച്ച് നോക്കൂ. അതായത് അവിടെ പറയുന്ന എന്താണ്, പണ്ട് കാലത്ത് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ തിരിച്ചു പിടിക്കണമെന്നാണ്. ഏത് നിയമപരമായ അവകാശം ഉണ്ടോ എന്നുള്ളതല്ല, ചരിത്രപരമായ തെളിവുണ്ടോ എന്നുള്ളതല്ല, വിശ്വാസമുണ്ടെങ്കിൽ പുരാണത്തിൽ എവിടെയെങ്കിലും ഒരു പരാമർശമുണ്ടെങ്കിൽ തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ്, നിയമപരമായ അവകാശമുള്ള വഖഫ് നിയമം അനുസരിച്ചാണെങ്കിലും പലപ്പോഴും രേഖകൾ തന്നെയും അടിസ്ഥാന രേഖകൾ തന്നെയുള്ള സാധനങ്ങൾ തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ അത് വലിയ വിവാദമായിട്ട് മാറുക. ഈ രണ്ടും തമ്മിലൊരു വൈരുദ്ധ്യം ചേർത്ത് വച്ചാൽ തന്നെ ഇന്ത്യയിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ചർച്ചകളുടെ എല്ലാം ഒരാകത്തുക നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ ഇത് ലാൻഡ് ജിഹാദ് നടത്തുന്നത് മുസ്ലിങ്ങളല്ല, ലാൻഡ് ജിഹാദ് നടത്തുന്നത് ഈ വഖഫ് ഭൂമി പിടിച്ചെടുത്തുകൊണ്ട് വാടക കൊടുക്കാതെ, അതല്ലെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് പിന്നെ നോമിനലായി നിശ്ചയിച്ച 10 റുപ്യേൻ്റെയും 15 റുപ്യേൻ്റെയും വാടക കൊടുത്തുകൊണ്ട് ഇന്നും ആ സമ്പത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മളിതിന്ന് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും നമ്മൾ ഈ ഒരു ചർച്ച കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം യഥാർത്ഥത്തിൽ ശരിയായ ഉദ്ദേശം അല്ല എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ പാർലമെൻറ്റിൽ ബില്ല് വരികയാണ്, ബില്ല് പാസ്സാവാൻ സാധ്യതയുണ്ടോ?
അതാണല്ലോ ഇപ്പോൾ ചോദ്യം. അതിപ്പോൾ പിന്നെ നേരത്തെ മാഷ് പറഞ്ഞല്ലോ, ഈ വഖഫ് ബില്ലിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി തർക്കം വന്നാൽ കലക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകണമെന്നാണ്. അതായത് വഖഫ് ബോർഡിലേക്കല്ല പോകേണ്ടത്, കലക്ടറേറ്റ് പോകണം എന്നതാണ് ഇപ്പോൾ അതിൻ്റെ ഒരു മർമ്മമായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വണ്ടി അവിടുന്ന് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ചർച്ച വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വഖഫ് നിയമം തന്നെ വേണ്ട, അങ്ങനെ സംഭവം തന്നെ വേണ്ട. അതായത് വഖഫ് നിയമം മതേതരമല്ല എന്നിടത്തേക്കാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, ചർച്ച പോകണം. അപ്പോൾ ബേസ് അതൊക്കെ പോയി, ഇപ്പോൾ ബില്ലൊക്കെ പോയി.
ഒരു സെക്കുലർ സ്റ്റേറ്റിൽ പറ്റാത്തതാണ്.
അപ്പോൾ ബില്ല് പോയി വഖഫിനെ പോവുകയാണ്.
അതെ,
വഖഫ് ബില്ല് മാത്രമല്ല, വഖഫിനെ അവിടെയാണ് ഇപ്പോൾ ചർച്ച എത്തി നിൽക്കുന്നത്.
വഖഫ് തന്നെ
അപ്പോൾ ഇത് പാർലമെൻറ്റ് കടക്കുമെന്ന് ചോദിച്ചാൽ പാർലമെൻറ്റ് ഈ വിഷയം വന്നപ്പോൾ JPCക്ക് വിട്ടാണ്. JPCയിൽ പല രീതിയിൽ എത്രയോ അതിന് മീറ്റിങ്ങുകൾ നടന്ന റിപ്പോർട്ടൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ മീറ്റിങ്ങിൻ്റെ റിപ്പോർട്ടിലൊക്കെ കാണുന്നത് എന്താ വെച്ചാൽ പ്രതിപക്ഷത്തിന് നാമമാത്രമായ കുറച്ച് ആൾക്കാരുണ്ടായാൽ അവർ ചർച്ച തുടങ്ങും, ഇറങ്ങിപ്പോവും, ചർച്ച തുടങ്ങും, ഇറങ്ങിപ്പോവും. അപ്പോൾ തികച്ചും ഏകപക്ഷീയമായിട്ടുള്ള ഒരു JPC എന്നുള്ളൊരു റിപ്പോർട്ടാണ് എന്ത് ചെയ്യുക ആ വിഷയത്തിൽ വരാൻ പോകുന്നത്.
വരിക.
തികച്ചും ഏകപക്ഷീയമാണ്. അത് ചർച്ച നടന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടാൻ വേണ്ടി ഒരു ഉപസമിതി ഉണ്ടാക്കിയെന്ന് മാത്രം, ആ സമിതിൻ്റെയും കൂടിയും ഒരു പിന്നെ ഇത് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ നടപ്പാക്കിയതെന്ന് ചരിത്രത്തിൽ വരാൻ വേണ്ടിയിട്ടൊരു തന്ത്രം കാണിച്ചെന്ന് മാത്രമേ അതിനെപ്പറ്റി പറയാൻ കഴിയുള്ളൂ. യഥാർത്ഥത്തിൽ ഇവിടെ പിന്നെ പാർലമെൻറ്റ് കടക്കുമെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ പാർലമെൻറ്റാണ് കടന്ന് കിട്ടിയേക്കാം. പക്ഷേ ഇത് നിയമമായി ബില്ലായി ആക്ഷനായി വരണമെങ്കിൽ രാജ്യസഭ കൂടി കടക്കണം. രാജ്യസഭ കടക്കാൻ കഴിയില്ല.
അതെ,
അത് കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പോൾ രാജ്യസഭയിൽ ഇത് പാസ്സാകണമെങ്കിൽ ഏകദേശം 123 പിന്നെ MP support എന്ത് ചെയ്യണം, ഈ വിഷയത്തിൽ വേണം.
വേണം.
കാരണം ഇപ്പോൾ NDAക്ക് 119 MP രാജ്യസഭയിൽ.
പിന്നെ എന്നാൽ നമ്മളെ ഇന്ത്യ മുന്നണിക്കും അതുപോലെ ഓപ്പോസിഷൻ മൊത്തം എടുത്ത് നോക്കുകയാണെങ്കിൽ 112 ഉണ്ട്. ഏകദേശം നേരിയ അഡ്ജ് മാത്രമേ ആർക്കുള്ളൂ, ഇവർക്കുള്ളൂ.
വ്യത്യാസമുള്ളൂ.
അപ്പോൾ ശരിക്കും പറഞ്ഞാലൊരു 4 MP മാരുടെ കുറവുണ്ടെന്ത്, 4 വോട്ടിൻ്റെ കുറവായിരിക്കുന്നുണ്ട് ഇത് പാസ്സാക്കണമെങ്കിൽ ഇപ്പോൾ BJPക്കുണ്ട്.
പാസ്സാക്കിയെടുക്കാൻ
ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. അപ്പോൾ ആ 4 എണ്ണത്തിനെ ഇവർക്ക് പിടിക്കാൻ കഴിയുമെന്നുള്ളതാണെന്ത് ഇപ്പോഴത്തെ ചർച്ച. അത് രാജ്യസഭയിൽ ലോക്സഭ പോലെ എന്ത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ക്യാൻവാസ് ചെയ്ത് പിടിക്കാനും കഴിയുന്ന നിയമം അത്ര കർക്കശമാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇത് പാസ്സാകാതിരിക്കാൻ പ്രതിപക്ഷം ഒന്നാണ് വിചാരിച്ച സംഗതി നടക്കും. അതായത് ഇപ്പോൾ ഒരു കൂട്ടുകക്ഷി ഭരണമാണല്ലോ, BJPക്ക് മെജോറിറ്റി ഉള്ളൊരു ഭരണമല്ല. അതിൻ്റെ ഘടകകക്ഷികൾക്ക് തന്നെ ഇപ്പോൾ JDU അതുപോലുള്ള ആളുകൾക്കൊക്കെ തന്നെ ഈ വിഷയത്തിൽ അവരുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് മുസ്ലിം വോട്ട് ബാങ്കാണ്. അവരുടെ സ്റ്റേറ്റുകളിലൊക്കെ അവരുടെ ഘടകകക്ഷികളുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളുടെയൊക്കെ പിൻബലം ത്തിലുള്ളത് മുസ്ലിം വോട്ടർമാർ കൂടിയാണ്. അപ്പോൾ അവരെ പൂർണ്ണമായി പിണക്കിക്കൊണ്ടൊരു നിലപാട് എന്ത് ചെയ്യില്ല, എടുക്കാൻ കഴിയില്ല.
ചെയ്യാൻ കഴിയും,
അപ്പോൾ അവരിതിനോടൊപ്പം ഉണ്ടാവില്ല എന്നൊരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്താ അതിൻ്റെ സ്റ്റാൻഡിന്ന് വ്യക്തമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാജ്യസഭയിൽ എന്ത് ചെയ്യൂല, അവരുടെ ഒരു പിന്നെ പിന്തുണ ഇതിന് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്.
കുറവ്
അപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ ഇപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഭരണപക്ഷത്തുള്ള ഈ വിഷയത്തിൽ എതിർക്കുന്ന ആളുകളെ കൂട്ടിപ്പിടിക്കണം. പിന്നെ പ്രതിപക്ഷത്തുള്ള എല്ലാ പിന്നെ കക്ഷികളും അവരും തന്നെ ഈ വിഷയത്തിൽ ജാഗ്രത, അതിനുള്ള ഒരു ലൈസൺ വർക്ക് നടക്കേണ്ട സമയമാണ്.
നടക്കണം,
അതിന് കോൺഗ്രസിനെ പോലെയുള്ള പാർട്ടികൾ നേതൃത്വം കൊടുക്കണം.
മുന്നോട്ട് വരണം
അപ്പോൾ മൊത്തത്തിൽ ഇതിങ്ങനെ ചർച്ച ചെയ്തിങ്ങനെ പോകുന്നതിന് പകരം ഇതിൻ്റെ ഈ മർമ്മത്തിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, ഒരു മാനേജ്മെൻറ്റ് ഉണ്ടല്ലോ, ഒരു ലൈസൺ വർക്ക് ഉണ്ടല്ലോ. ഓരോ കക്ഷികളെ കാണുന്നു, നേതാക്കന്മാരെ കാണുന്നു, സംസാരിക്കുന്നു, അവർക്ക് പ്രഷർ കൊടുക്കുന്നു, ആ പ്രഷർ കൊടുക്കാനുള്ള പ്രഷർ ഗ്രൂപ്പുകളെ കണ്ടെത്തുന്നു, ആ ഗ്രൂപ്പുകൾക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയുള്ള ഒരു വർക്കിലേക്ക് എന്ത് ചെയ്യേണ്ടതുണ്ട്, പോകേണ്ടതുണ്ട്. അതിന് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ജയിച്ചു പോയ MP മാരൊക്കെ എന്ത് ചെയ്യണം, ഒരു മുൻകൈ എടുക്കണം എന്നാണ് നമുക്ക് ഇതിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്.
തീർച്ചയായും. അപ്പോൾ നമ്മുടെ ഒരു
പിന്നെ അതിലൊരു വേറെ കാര്യം നമ്മൾ പിന്നെ വേറെ പുട്ടച്ചോടുള്ളത് എന്താ വെച്ചാൽ BJPക്ക് ഈ വിഷയം ഇപ്പോൾ തിങ്കളാഴ്ച എടുക്കണതിൽ വേറൊരു കാരണം ഉണ്ടാവും. ഈ അദാനി വിഷയം വരുന്നുണ്ട്.
അതെ
കാരണം അദാനി അമേരിക്കൻ കമ്പനി കുറ്റവാളിയായിട്ട് അമേരിക്കൻ ഗവൺമെൻറ് കുറ്റവാളിയായിട്ട് പിന്നെ അന്വേഷണം പ്രഖ്യാപിച്ചല്ലോ. ആ സാഹചര്യത്തിൽ അദാനി വിഷയം വലിയ വിഷയമാക്കിയിട്ട് പിന്നെ പ്രതിപക്ഷം ഉന്നയിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഇന്ന് തയ്യാറായി, പക്ഷെ അനുവദിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വിഷയം വരാതിരിക്കണമെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് അജണ്ട വെച്ചിട്ട് രംഗം മാറ്റുക എന്നുള്ളതും ഒരു അജണ്ട ഉണ്ടാവും.
വരണം അജണ്ട. ഏകദേശം നമ്മൾ ഈ ഒരു ടോപ്പിക്ക് വെച്ചപ്പോൾ വഖഫ് ബിൽ കേരളത്തിലും കേന്ദ്രത്തിലും എന്നാണ് വെച്ചിരുന്നത്. അപ്പോൾ ഇതിൽ എന്താണ് എൻ്റെ കണക്ഷൻ എന്നുള്ളതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ.
അതെ, അല്ല ബില്ല് കേരളത്തിൽ ഇല്ല, അത് പക്ഷേ അതിലുള്ളൊരു ഒരു ബന്ധമുണ്ട്. ആ ബന്ധം എന്താണെന്ന് വെച്ചാൽ ഈ വഖഫ് ബില്ല് പാസ് പിന്നെ വന്ന സമയത്ത് മൊത്തത്തിൽ രാജ്യത്തെ ക്രിസ്ത്യൻസിൻ്റെ ഒരു നിലപാട് അതിനെതിരായിരുന്നു.
അതെ,
അത് പാസ്സാകാൻ പാടില്ല എന്നുള്ളതായിരുന്നു അവരുടെ നിലപാട്. കാരണം വഖഫ് എന്നുള്ള പേര് ഉപയോഗിച്ചിട്ടില്ലെങ്കിലും അവരെ കയ്യിലുണ്ടല്ലോ ഇഷ്ടം പോലെ ഭൂമി, അത് നമുക്ക് കൊടുക്കുമല്ലോ അപ്പോൾ അതൊക്കെ.
അതെ,
അപ്പോൾ അതുകൊണ്ട് അവർ പൊതുവെ അങ്ങനെയാണ് അതിൻ്റെ ഒരു നിലപാടെടുത്തിരുന്നത്. പക്ഷെ കേരളത്തിൽ എന്തായെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മുനമ്പം വിഷയം വന്നപ്പോൾ അതൊരു വഖഫ് വിഷയമാണല്ലോ. ആ വിഷയം വന്നപ്പോൾ അവിടെ പിന്നെ അതിന് വിധേയരാകുന്നത് ക്രിസ്ത്യൻ സമൂഹത്തിലെ കുറച്ച് ആളുകളാണ്, അവർക്കാണത് ബാധിക്കുന്നത്. അപ്പോൾ എന്തായെന്ന് വെച്ചാൽ ഈ വിഷയത്തെ BJP എന്ത് ചെയ്തിട്ടുണ്ട്, ഇതാ ആ രീതിയിൽ അഡ്രസ്സ് ചെയ്തു.
ആ രീതിയിൽ അഡ്രസ്സ്
ഇതാ ഈ വഖഫ് ബില്ല് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ, ഇത് പാസ്സായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് കുടിയിറങ്ങേണ്ടി വരും. നിങ്ങളെപ്പോലെയുള്ള ആളുകളെ സംരക്ഷിക്കാനാണ് കേന്ദ്രത്തിൽ എന്ത് ചെയ്തിട്ടുള്ളത്, വഖഫ് ബില്ല് കൊണ്ടുവന്നിട്ടുള്ളത്.
ഇത് ചെയ്യുന്നതെന്നുള്ളൊരു
അപ്പോൾ നിങ്ങൾ വഖഫ് ബില്ലിനൊപ്പം നിൽക്കണം. ഇതാണ് ഇത് തമ്മിലുള്ള ബന്ധം. കേരളത്തിൽ എങ്ങനെയാണ് വഖഫ് ബില്ല് ആക്ട് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ പറയുന്നതിൻ്റെ ബന്ധം അതാണ് ഇതിൻ്റെ കണക്ഷൻ.
അങ്ങനെ കൊണ്ട് കണക്ട് ചെയ്യണം.
അപ്പോൾ അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ ഒരു വിഷയം എന്താ വെച്ചാൽ ഇതിന് കേരള സർക്കാരും ഈ ഒരു വിഷയം ഇങ്ങനെ തളച്ച് നിൽക്കാൻ, അതായത് BJPക്ക് ഇതിൽ നിന്ന് പിന്നെ മീൻ പിടിക്കാൻ പാകത്തിൽ കുളം കലങ്ങി നിൽക്കട്ടെ എന്നൊരു നിലപാട് നമ്മുടെ സർക്കാരും സ്വീകരിക്കുന്നുണ്ടോ എന്നൊരു സംശയം നമുക്ക് ഈ വിഷയത്തിലുണ്ട്. അവിടെ നമുക്കറിയാം, ഇപ്പോൾ മുസ്ലിം സംഘടനകൾ ഈ വിഷയത്തിൽ ഒരുമിച്ചൊരു യോഗം കൂടി, നമ്മളെ പ്രതിനിധികളൊക്കെ അതിൽ പങ്കെടുത്തിരുന്നു. പാണക്കാട് തങ്ങളാണ് വിളിച്ചത്. അതിലെടുത്ത തീരുമാനം എന്താ? ഈ വിഷയം അടിയന്തരമായി സർക്കാർ ഇടപെടണം, എന്നിട്ട് നിയമപരമായി പരിഹരിക്കണം. അല്ലാതെ മുസ്ലിം സംഘടനകളൊക്കെ ഒന്നിച്ചു പോയി അവിടുന്ന് ഇവരെ കുടിയൊഴിപ്പിക്കണമെന്നോ അവരോട് യുദ്ധം പ്രഖ്യാപിക്കണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ആ വിഷയം നിയമപരമായിട്ട് എന്ത് ചെയ്യണം, സർക്കാർ വേഗം അത് പിന്നെ കൈകാര്യം ചെയ്യണം. അതിനോടൊപ്പം എല്ലാ അർത്ഥത്തിലും മുസ്ലിം സംഘടനകളുണ്ടാവും, വളരെ കുഴപ്പമുണ്ടാകാൻ പാടില്ല, അതിൻ്റെ പേരിൽ പോളറൈസേഷൻ ഉണ്ടാകാൻ പാടില്ല. ഇതാ പറഞ്ഞത്, ആ കാര്യം എത്രയും പെട്ടെന്ന് നടപ്പാക്കുക വേണ്ടത്.
അതെ,
പക്ഷേ ഇപ്പോൾ പറഞ്ഞത് എന്താ വെച്ചാൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ജുഡീഷ്യൽ അന്വേഷണം ജുഡീഷ്യൽ കമ്മീഷൻ വെച്ചിരിക്കുകയാണ്. ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചാലും ദിവസങ്ങൾ നീണ്ടുപോവുക ചെയ്യുക.
മറ്റു തലത്തിലേക്ക് പോകണം,
അപ്പോഴും BJPക്ക് കുളം കലക്കിങ്ങാണ്ട് മീൻ പിടിക്കാനും കേന്ദ്ര വഖഫ് ബില്ലിന് അനുകൂലമായിട്ട് ഇവിടുത്തെ പിന്നെ സാഹചര്യത്തെ പരിവർത്തിപ്പിക്കാനും കഴിയും.
സാഹചര്യം ഉണ്ടാവാൻ,
മാത്രമല്ല കേരളത്തിൽ ഒരു പിന്നെ ഈ പിന്നെ മുസ്ലിം പിന്നെ ക്രിസ്ത്യൻ ഡിവൈഡ് പൂർത്തിയാക്കിയാൽ മാത്രമേ ഇവിടെ അവർക്കൊരു എൻട്രി കിട്ടുള്ളൂ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻട്രി കിട്ടണമെങ്കിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ കൃത്യമായ പോളറൈസേഷൻ കൊണ്ടുവരണം.
ലക്ഷ്യപൂർത്തീകരണം.
ആ പോളറൈസേഷന് വേണ്ടിയുള്ള പണിയാണ് BJP Munambam മുന്നിൽ വെച്ചുകൊണ്ടെടുക്കുന്നത്. അത് വെച്ച് എടുക്കാൻ പാകത്തിൽ ആ വിഷയം ഇങ്ങനെ ലെവൽ പ്ലേ ഗ്രൗണ്ട് ആക്കിയിട്ട് നിർത്തി കൊടുക്കുന്നു എന്ന പണി നമ്മുടെ സർക്കാർ എടുക്കാൻ പാടില്ല. അപ്പോൾ സർക്കാർ ആ വിഷയത്തിൽ നിന്ന് ആ ചാപ്റ്റർ വേഗം ക്ലോസ് ചെയ്യണം. അതാണ് മുസ്ലിം സംഘടനകൾ പറഞ്ഞത്, അടിയന്തരമായി ഇടപെടണം, എന്നിട്ട് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യണം. അതിനേതർത്ഥത്തിലും ഞങ്ങൾ സഹകരിക്കാൻ എന്താണ് തയ്യാറാണ്. അതിന് മുൻകൈ എടുക്കുകയാണ് വേണ്ടത്. ഇതൊരു ഡബിൾ റോൾ ഒരിക്കലും സർക്കാർ എടുക്കാൻ പാടില്ല. അപ്പോൾ ഡബിൾ റോൾ എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ 2009 അച്യുതാനന്ദൻ ഗവൺമെൻറ് വെച്ച നിസാർ കമ്മീഷനുണ്ട്. ഈ നിസാർ കമ്മീഷനാണ് കേരളത്തിൽ മൊത്തത്തിൽ കുറേ വഖഫ് ഭൂമികൾ അന്യാധീനപ്പെട്ടിട്ടുണ്ടെന്നും അത് തിരിച്ചു പിടിക്കണം എന്നുള്ള ഒരു റിപ്പോർട്ട് എടുക്കുന്നത്. ആ റിപ്പോർട്ടിൽ പെട്ട സ്ഥലമാണെന്ത്? മുനമ്പം വിഷയം. അങ്ങനെയാണ് സർക്കാർ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് വഖഫ് ബോർഡിനോട് എന്ത് ചെയ്യുന്നത്, ഈ വിഷയം സർക്കാർ പറയുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ ഡയറക്ഷൻ വെച്ചുകൊണ്ടാണ് വഖഫ് ബോർഡ് ഇതിലെന്ത് ചെയ്യുന്നത്, ഇടപെടുന്നത്.
ഇടപെടണം
അല്ല വഖഫ് ബോർഡ് ഒരു പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് വന്നു കണ്ട് ഞങ്ങളെ ഭൂമി തിരിച്ചു തരണമെന്ന് പറഞ്ഞിരിക്കില്ല.
പറഞ്ഞല്ല,
സർക്കാരിൻ്റെ ഡയറക്ഷൻ വെച്ചുകൊണ്ട് സ്വാഭാവികമായിട്ടൊരു പ്രൊസീജിയർ നടത്തിയതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ പിന്നെ ഷാഫി എന്ത് പറയുക, എന്നോട് വിളിച്ചിട്ട് പറയാം, പിന്നെ അവിടെ ഭൂമി അന്യാധീനപ്പെട്ട് കിടക്കുന്നുണ്ട്, അത് നിങ്ങൾ പിന്നെ എന്ത് ചെയ്യണം, നോട്ടീസ് കൊടുക്കണം. അപ്പോൾ ഞാൻ നോട്ടീസ് കൊടുക്കുക. അപ്പോൾ നോട്ടീസ് കൊടുക്കുമ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ അതിൽ വയലൻ്റായി പ്രശ്നമായിട്ട് വരിക. അപ്പോൾ നേരെ പിന്നെ അമിത് മാഷ് അതിലൊരു കുടുംബമാണ്, അതിൽ ഭൂമി നഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾ നേരെ അമിത് മാഷും അതുപോലെ ആളുകളോടും പോയിട്ട് പറയാം, നിങ്ങളെ ഞങ്ങൾ കൈവിടില്ല, നിങ്ങൾ ഇവിടുന്ന് കുടിയിറങ്ങേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ സാധനം അയച്ചു കൊടുത്താരാ? അതൊക്കെ സർക്കാരിൽ നിന്ന് വഖഫ് ബോർഡിലേക്ക്, വഖഫ് ബോർഡിൽ നിന്ന് നോട്ടീസ് അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ ഞങ്ങളെ ഇറക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല എന്ന് അവിടുന്ന് പറയാം. ഈ ഒരു ചുറ്റിക്കളി ഉണ്ടല്ലോ, ആ ചുറ്റിക്കളി ഒഴിവാക്കിയിട്ട് ഇതിൽ നിയമപരമായി ഈ വിഷയം ഈ ആളുകളെ കൂട്ടിയിരുത്തി ഈ വിഷയം പെട്ടെന്ന് കൈകാര്യം ചെയ്യാവുന്നേ ഉള്ളൂ.
ആ നിലപാട്
ഇടപെടണം അതിൽ, അല്ലാതെ ഇത് പോളറൈസേഷന് വേണ്ടി ഇവിടെ നിലനിർത്താൻ പാടില്ല.
വിട്ടുകൊടുക്കരുത്.